റമദാനിൻ്റെ ആദ്യ ദിവസത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. റമദാൻ വിശ്വാസികൾക്ക് നൽകുന്ന ഊർജം വളരെ വലുതാണ്. അത് തെളിയിക്കുന്നത് തന്നെയാണ് നമ്മുടെ പള്ളിയിലെ ഈ സദസ്സ് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ കാണിക്കാത്ത വിധത്തിലുള്ള ഈമാനിൻ്റെയും ഇസ്ലാമിൻ്റെയും അടയാളങ്ങൾ വളരെ കൂടുതലായി പള്ളികളിലായിരുന്നാലും പള്ളികൾക്ക് പുറത്തായിരുന്നാലും വളരെ കൂടുതൽ അതിൻ്റെ അടയാളങ്ങൾ പരിലസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാസമാണ് റമദാൻ മാസം. വിശ്വാസികൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. പതിനൊന്ന് മാസം കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ജീവിതത്തെ സംബന്ധിച്ചൊന്ന് വിലയിരുത്തുവാൻ, അന്വേഷിക്കുവാൻ, എവിടെയൊക്കെ പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെന്നറിയാൻ, എന്താണ് ഇനിയുള്ള ജീവിതത്തിൽ മാറ്റങ്ങൾ അനിവാര്യമായിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് തിരിച്ചറിയാൻ, അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുവാൻ, വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കുന്നതിന് വേണ്ടി ഇനി എന്തെല്ലാമാണ് അവശേഷിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള പഠനം, ഇതെല്ലാം ഈ ഒരു മാസത്തിൽ സാധാരണഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ റമദാനിലേക്ക് കാലെടുത്തു വെച്ചിട്ടുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ആ റമദാൻ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്ന ആവേശം അത് നിലനിർത്തുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ജീവിതത്തിൽ അലംഭാവങ്ങളുണ്ടാകും. ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഇബാദാത്തുകളും മറ്റു കാര്യങ്ങളുമെല്ലാം നിർവഹിക്കുമ്പോൾ തന്നെ ചിലപ്പോഴൊക്കെ ചില ഉദാസീനതകൾ കടന്നു വരും, മടികൾ കടന്നു വരും, മറവികൾ സംഭവിക്കും. അങ്ങനെ അത്തരം സംഗതികൾ ഒരു മനുഷ്യന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശ്വാസികളെ സംബന്ധിച്ച് മൂന്ന് തരക്കാരായി തിരിച്ചിട്ടുണ്ട്. വമിൻഹും ളാലിമുൻ ലിനഫ്സിഹി എന്നാണ് ഒരു ഒരു വിഭാഗത്തെ സംബന്ധിച്ച് പറഞ്ഞത്. വിശ്വാസികളാണ്, പക്ഷേ അവർ ധാരാളം സ്വന്തം തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ. വമിൻഹും മുഖ്തസിദ്, മറ്റൊരു കൂട്ടത്തെ മറ്റൊരു കൂട്ടരെ പറ്റി പറഞ്ഞത് വമിൻഹും മുഖ്തസിദ്, ഒരു മധ്യമ നിലവാരം പുലർത്തുന്ന ആളുകളുണ്ട്. പിന്നീട് ഒരു വിഭാഗത്തെ സംബന്ധിച്ച് പറഞ്ഞു വമിൻഹും സാബിഖും ബിൽ ഖൈറാത്ത്, നന്മകൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് മുമ്പോട്ട് കുതിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യരുടെ ഒരു പരിച്ഛേദം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഇങ്ങനെയുള്ള നിരവധി ആളുകളെ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ഉമ്മത്തിൽ കണ്ടുകൊണ്ടിരിക്കും. ആ ഉമ്മത്തിനെ സാബിഖും ബിൽ ഖൈറാത്ത് എന്ന അവസ്ഥയിലേക്ക് ഏറ്റവും നല്ല രൂപത്തിലുള്ള കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും തെറ്റുകൾ കടന്നു വരാതിരിക്കുവാൻ അതിൻ്റെ എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടോ ആ സാഹചര്യങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നതിന് വേണ്ടി ഏതൊരു കാര്യത്തിലും തീവ്ര ചിന്തകളില്ലാതെ, തീവ്രവാദങ്ങളില്ലാതെ, അതോടൊപ്പം ജീർണിച്ച അവസ്ഥകളില്ലാതെ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഒരു ഉമ്മത്തുൻ വസത്തായിക്കൊണ്ട് ഒരു മധ്യമ നിലവാരം പുലർത്തി കാര്യങ്ങളിൽ ഒരു മധ്യമ നിലവാരം പുലർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു വിഭാഗമായി തീരുകയും ചെയ്യുക. ഇതെല്ലാം യഥാർത്ഥത്തിൽ ഒരു പുനരാലോചനക്ക് നമ്മെ പ്രേരിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മൾ സമയം കണ്ടെത്തുന്ന ഒരു മാസമാണ് പരിശുദ്ധ റമദാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് റമദാനിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു. ഇനി ഒരു റമദാനിലേക്ക് കാലെടുത്ത് വെക്കാൻ ഒരുപക്ഷെ നമുക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. ഈ റമദാൻ തന്നെ പൂർത്തിയാക്കാനും സാധിച്ചു കൊള്ളണമെന്നില്ല. നമ്മിൽ പലരും, പല സഹോദരങ്ങളും പ്രായവ്യത്യാസങ്ങളില്ലാതെ കഴിഞ്ഞ റമദാനിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്ന് നമ്മുടെ കൂടെയില്ല. ഒന്നും അവർക്കൊന്നും സമീപഭാവിയിൽ ഒന്നും സംഭവിക്കില്ലെന്ന് വിചാരിച്ചിരുന്ന പലരും ചില അസുഖങ്ങളാൽ, അപകടങ്ങളാൽ, മറ്റു കാരണങ്ങളാൽ നമ്മെ വിട്ട് പോയി പിരിഞ്ഞു പോയിട്ടുണ്ട്. ഈ അവസ്ഥ നമുക്കുമുണ്ട്. ഈ പരിശുദ്ധ റമദാൻ പൂർത്തിയാക്കാൻ എനിക്കോ നിങ്ങൾക്കോ സാധിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അള്ളാഹു എല്ലാ മനുഷ്യർക്കും ഒരു അജലിനെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ അജൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിരിഞ്ഞു പോകും. എങ്ങോട്ടാണ് പിരിഞ്ഞു പോകുന്നത്? പിരിഞ്ഞു പോകുന്നത് നമ്മുടെ കുടുംബത്തിലേക്കല്ല, കേവലം മണ്ണിലേക്കല്ല, അതല്ലെങ്കിൽ ഒന്നുമില്ലാത്ത മറ്റൊരു ലോകത്തേക്കുമല്ല, മറിച്ച് മടങ്ങിപ്പോകുന്നത് അള്ളാഹുവിലേക്കാണ്. വഇലൈനാ മർജിഉക്കും, നമ്മിലേക്കാണ് നിങ്ങളുടെ മടക്കം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മടങ്ങും. അത് കുട്ടിയായിരിക്കുമ്പോഴാവാം, അതല്ലെങ്കിൽ മുതിർന്ന സന്ദർഭത്തിലാവാം, ഏത് സന്ദർഭത്തിലായിരുന്നാലും മടക്കമുണ്ട്, ഒരു മടക്കയാത്രയുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഒരു ബോധം നമുക്ക് നൽകുന്ന ഒരു മാസം കൂടിയാണ് പരിശുദ്ധ റമദാൻ എന്ന് പറയുന്നത്.
കാരണം പലപ്പോഴും നമ്മൾ ആലോചിക്കുന്ന കാര്യം, റമദാൻ മാസം വന്നാൽ കഴിഞ്ഞ റമദാനിൽ ഇന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ, അവരൊക്കെ ഇപ്പം ഇന്നില്ല. ഇനി അതല്ലെങ്കിൽ പല സഹോദരന്മാരും വലിയ അസുഖങ്ങളാൽ ആശുപത്രികളിലും മറ്റുമൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ റമദാനിൽ വളരെ സജീവമായി നമ്മുടെ കൂടെ ഓടി നടന്നിരുന്ന ആളുകൾ ഇന്ന് നമ്മുടെ കൂടെയില്ല. അപ്പൊ നമുക്ക് യഥാർത്ഥത്തിൽ റമദാൻ നൽകുന്നതും നമ്മുടെ ഇസ്ലാം നൽകുന്നതും നമ്മുടെ വിശ്വാസവും ഒക്കെ നൽകേണ്ടുന്നത് ഇത്തരത്തിലുള്ള ഒരു ബോധം തന്നെയാണ്. ആ ബോധമാണ് യഥാർത്ഥത്തിൽ റമദാനിലൂടെ നമ്മൾ കരസ്ഥമാക്കേണ്ടത്. അത് പിന്നീടുള്ള പതിനൊന്ന് മാസത്തേക്കുള്ള ഊർജമായി സൂക്ഷിച്ചു വെക്കുവാനും നമുക്ക് സാധിക്കും. നോമ്പിനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം, നോമ്പിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്ന ആയത്തുകൾ നമ്മൾ സാധാരണ സൂറത്തുൽ ബഖറയിൽ ഓതി വരുന്ന യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കും സിയാം എന്ന് തുടങ്ങുന്ന ആയത്തുകൾ പരിശോധിച്ച് നോക്കിയാൽ ഒന്ന് അതിലൂടെ ഒന്നിങ്ങനെ കണ്ണോടിച്ചു പോയാൽ അള്ളാഹു എങ്ങനെയാണ് മനുഷ്യരോട് ഇതിനെ സംബന്ധിച്ച് പറയുന്നത് എന്നതിനെ സംബന്ധിച്ച് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നോമ്പ് പലപ്പോഴും നോമ്പിനെ ഉൾക്കൊണ്ടിട്ടില്ലാത്ത ആളുകൾ നോമ്പ് എന്തോ ഒരു വലിയ ഒരു കാടൻ രീതിയാണ്, ശരീരത്തെ പീഡിപ്പിക്കലാണ്, പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് ആളുകളത് ചെയ്തു വെച്ച എന്തോ ഒരു കാര്യം, അതിങ്ങനെ ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട് ചെയ്യേണ്ടുന്ന കാര്യമാണോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവിടെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്ന ചില കാര്യങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നോക്കൂ. കുതിബ അലൈക്കും സിയാം, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. നോമ്പ് നിർബന്ധമാണ്. നോമ്പിന്റെ പ്രകടമായ രൂപം എന്ന് പറയുന്നത് പകൽ സമയങ്ങളിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുകയും സ്ത്രീ സമ്പർക്കം ഒഴിവാക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. ആ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അള്ളാഹു നമ്മോട് പറയുന്നത് കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, ഇതിപ്പോ നിങ്ങൾക്ക് പുതുതായിട്ട് നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യമല്ല, മറിച്ച് നിങ്ങളുടെ മുമ്പുള്ള സമുദായങ്ങൾക്കൊക്കെ നോമ്പുണ്ടായിരുന്നു, അതുകൊണ്ട് എന്തോ ഒരു പുതിയ ഒരു കാര്യം നിങ്ങൾക്ക് മാത്രം എന്ന് വിചാരിച്ച് നിങ്ങൾ അതിനെ സംബന്ധിച്ച് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ അതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങൾ ജീവിത വിശുദ്ധി നേടിയെടുക്കുക എന്നുള്ളതാണ്. ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നത് അയ്യാമൻ മഅദൂദാത്ത്, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നിങ്ങൾ നോമ്പെടുക്കണമെന്ന് പറയുന്നില്ല. അയ്യാമൻ മഅദൂദാത്ത്, മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങൾ, നിങ്ങൾക്ക് എണ്ണിക്കണക്കാക്കാവുന്ന ഏതാനും കുറച്ച് ദിവസങ്ങളാണ് ഈ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അള്ളാഹു മനുഷ്യരോട് സംസാരിക്കുന്ന കാര്യം വളരെ മനഃശാസ്ത്രപരമായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഭാരമില്ലാത്ത രൂപത്തിലാണ് ഈ കാര്യങ്ങളുള്ളത്. അയ്യാമൻ മഅദൂദാത്ത്. ഇനി ആ അയ്യാമൻ മഅദൂദാത്തിൽ തന്നെ രോഗമോ കഷ്ടപ്പാടുകളോ യാത്രകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ മാസം ആ ദിവസങ്ങൾ തന്നെ നോമ്പെടുക്കണമെന്നില്ല.
വലാ സഫറിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ. മറ്റ് ദിവസങ്ങളിൽ, മറ്റ് മാസങ്ങളിൽ ദിവസങ്ങൾ നോറ്റി വീട്ടിയാൽ മതി. എന്നാൽ തീരെ സാധിക്കാ സാധിക്കാത്ത ആൾക്കാരുണ്ടാവും. രോഗങ്ങൾ കൊണ്ട്, നിത്യരോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർ, വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ കൊണ്ട് മറവി രോഗം സംഭവിച്ചിട്ട്, ഇങ്ങനെ പലതരത്തിലുള്ള ആളുകൾ. വഅലല്ലദീന യുതീഖൂനഹു, അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് ഫിദിയത്തുൻ തുആമു മിസ്കീൻ, അവർ ഒരു മിസ്കീന്, ഒരു ഒരു സാധുവിന് ഒരു ഭക്ഷണം കൊടുക്കുക. ആ ഭക്ഷണം എന്താണ് നിങ്ങളുടെ ഭക്ഷണം വെച്ചാൽ അത് കൊടുക്കുക. ഇനി ഒരു സാധുവിനല്ല, നിങ്ങൾക്ക് രണ്ട് സാധുവിന് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സാധുവിന് തന്നെ നിങ്ങൾക്ക് കൂടുതൽ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. വമൻ തത്തവ്വഅ ഖൈറൻ ഫഹുവ ഖൈറുൻ ലഹു. ആരെങ്കിലും കൂടുതൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് പറയുന്നു, ഈ അയ്യാമുൽ മഅദൂദാത്ത് എന്ന് പറയുന്നത് ഏതെങ്കിലും അയ്യാമുൽ മഅദൂദാത്ത് അല്ല, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഷഹ്റു റമദാനാണ്. റമദാൻ മാസത്തിലാണ് ഈ നോമ്പ് അനുഷ്ഠിക്കേണ്ടുന്ന അയ്യാമുൽ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഷഹ്റു റമദാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത ഉൻസിലൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം. അപ്പോൾ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ എന്ന് പറയുന്ന ഖുർആനിന്റെ ഏറ്റവും സവിശേഷമായ ആ ഗുണം നമ്മൾ അത് നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്കുള്ള മാർഗദർശനം, മാർഗദർശനങ്ങളുടെ വിശദീകരണം, വൽ ഫുർഖാൻ, സത്യവും അസത്യവും വിശ പിന്നെ വേർതിരിച്ച് മനസ്സിലാക്കി തരുന്ന ഗ്രന്ഥം എന്ന് പറയുമ്പോൾ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ്. നമുക്കറിയാം, റമദാൻ മാസമായാൽ എല്ലാവരും മുസാഫ് എടുക്കും. മുസാഫ് എടുക്കും. രാവിലെ മുതൽ അല്ലെങ്കിൽ ഉച്ചക്കോ വൈകുന്നേരമോ സൗകര്യത്തിനനുസരിച്ച് ഖുർആൻ അതിൻ്റെ ഒരു ഖത്തമോ അല്ലെങ്കിൽ രണ്ട് ഖത്തമോ മൂന്ന് ഖത്തമോ ഒക്കെ അങ്ങനെ ഓതി തീർക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മൾ ഓതുമ്പോഴും ഖുർആൻ പറയുന്നത് ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് മാർഗദർശനം. എങ്ങനെ പോകണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ നടക്കണം, എങ്ങനെ വിശ്വസിക്കണം, എങ്ങനെ കിടക്കണം, എങ്ങനെ തിന്നണം, എങ്ങനെ എങ്ങനെ കുടിക്കണം, എങ്ങനെ വസ്ത്രം ധരിക്കണം, എങ്ങനെ കുടുംബത്തോട് പെരുമാറണം, എങ്ങനെ ഇങ്ങനെ തുടങ്ങി ഒരുപാട് നിയമങ്ങൾ. ആ നിയമങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഒരുപാട് മുൻ സമുദായങ്ങളെ കുറിച്ച ചരിത്രങ്ങൾ, നാളെ വരാനിരിക്കുന്ന പരലോകത്തെ സംബന്ധിച്ച് അതിൻ്റെ കാഠിന്യം നിറഞ്ഞ അവസ്ഥകളെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ, സ്വർഗത്തെക്കുറിച്ച് അതിൻ്റെ മനോഹാരിതയെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത്, നരകത്തിൻ്റെ പെടാപാടുകളും ബുദ്ധിമുട്ടുകളും വിശദീകരിക്കുന്ന ഭാഗങ്ങൾ. ഇങ്ങനെ ഖുർആൻ നമ്മൾ ഓതുമ്പോൾ അതിൽ പലതുമുണ്ട്. പക്ഷെ നമ്മൾ എത്ര പേരത് അറിയുന്നുണ്ട്? അങ്ങനെ മുളക്കം മുളക്കം മുളക്കമായിക്കൊണ്ട് അങ്ങനെ എങ്ങനെയെങ്കിലും ഓതി തീർക്കുക എന്നാണ് റമദാൻ മാസത്തിലെ എങ്ങനെയെങ്കിലും അത് ഓതി തീർക്കണം. അതാണോ ഖുർആൻ? അതവിടെ ഓർമ്മിപ്പിക്കുകയാണ് ഖുർആൻ ചെയ്യുന്നത്. ഹുദൽ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ.
അതുകൊണ്ട് ആ മാസത്തിൽ നോമ്പെടുക്ക ഹാജരുള്ളവരെല്ലാവരും നോമ്പെടുക്കട്ടെ എന്ന് അള്ളാഹു പറയുന്നു. എന്നിട്ടെന്താ പറയുന്നത്? റമദാൻ മാസത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾക്ക് നിരോധിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിന് പകരം ഉഹില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഉഹില്ല ലക്കും ലൈലത്ത സിയാം അറഫത്തു ഇലാ നിസായിക്കും ഹുന്ന ലിബാസുൻ ലക്കും വഅൻതും ലിബാസുൻ ലഹുന്ന എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്ക് പാടില്ല എന്നല്ല, നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. എന്ത്? രാത്രികാലങ്ങളിൽ നിങ്ങളുടെ സ്ത്രീകളുമായി സംസർഗം പാടുണ്ട്, അതിന് അനുവദിക്കപ്പെട്ട കാര്യം. നിങ്ങൾ തിന്നരുത് കുടിക്കരുത് എന്നല്ല പറയുന്നത്. വകുലു വശ്റബു, നിങ്ങൾ തിന്നുക കുടിക്കുക എന്ന് പറയാം. ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ. ഫജ്ർ ആകുന്നത് വരേക്കും നിങ്ങൾക്ക് തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്യാം, അതിന് വിരോധമില്ല. സുമ്മ അതിമു സിയാമ ഇലൽ ലൈൽ. എന്നിട്ട് പറയാണ് രാത്രി വരെ നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്യുക, നോമ്പ് പൂർത്തിയാക്കുകയും ചെയ്യുക. അപ്പൊ നോക്കൂ നിങ്ങൾ, അത്രമാത്രം. എന്നിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്ന ഒരു കാര്യം എന്താ? യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, ഒരു പ്രയാസവും ഉദ്ദേശിച്ചില്ല. അപ്പോൾ വിമർശനങ്ങൾ അങ്ങനെയാണ്. നോമ്പിനെ കുറിച്ചുള്ള വിമർശനം ഭയങ്കരമായ പ്രയാസം ഉണ്ടാക്കുകയാണ്, ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്ന വിമർശനം. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് സാധിക്കുന്ന വിധത്തിൽ അത് ചെയ്യുക. പക്ഷേ ഉള്ളിൽ നിറഞ്ഞ ബോധമുണ്ടാവേണ്ടതുണ്ട്, തഖ്വയുണ്ടാവേണ്ടതുണ്ട്. അതാ ലഅല്ലക്കും തത്തഖൂനാണ് ഇതിന്റെ ആകത്തുക. നിങ്ങൾ ജീവിത വിശുദ്ധിയുള്ളവരായി തീരുക, തഖ്വയുള്ളവരായി തീരുക, അള്ളാഹുവിനെ കുറിച്ചുള്ള സൂക്ഷ്മത ബോധമുണ്ടായി തീരുക. തഖ്വ എന്ന് പറഞ്ഞാൽ, തഖ്വ എന്ന് പറഞ്ഞാൽ എന്താ? തഖ്വയുടെ വിശ വിശദീകരണങ്ങളായി സ്വഹാബത്തിൽ നിന്ന് തന്നെ വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. മഹാന്മാരായ മുഫസ്സിറുകൾ വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയുണ്ടായി, എന്താണ് ഈ തഖ്വ? അപ്പോ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന ഒരു വിശദീകരണം, അമാ സലക്ത തരീഖൻ ദാ ഷൗക്കിൻ, നീ നല്ല മുള്ള് നിറഞ്ഞ, നല്ല നടക്കാൻ ബുദ്ധിമുട്ടുള്ള കല്ലും മുള്ളുമെല്ലാം നിറഞ്ഞിട്ടുള്ള കുപ്പിച്ചില്ലുകളുള്ള ഒരു വഴി, ആ ഒരു റോഡ്, ആ റോഡിലൂടെ നടന്നു കഴിഞ്ഞാൽ, അങ്ങനെ പോയിട്ടില്ലേ? അതെ, അങ്ങനെ പോയിട്ടുണ്ട് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പോ ഉബൈ ഇബ്നു കഅബ് ചോദിക്കുകയാണ്, ഫമാ അമിൽത്, അപ്പൊ എന്താ ചെയ്തത്? അപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഷമ്മർത് വജ്തഹദ്തു, ഞാൻ ഇതൊക്കെ ഒന്ന് പൊക്കിപ്പിടിച്ച് ഒന്ന് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് എവിടെയൊക്കെ കല്ലുകളുണ്ട്, എവിടെയൊക്കെ മുള്ളുകളുണ്ട്, എവിടെയൊക്കെ കുപ്പിച്ചില്ലുകളുണ്ട്, എവിടെയൊക്കെ നടക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ നോക്കി കാല് അങ്ങോട്ട് വെച്ച് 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 ഇങ്ങനെ മുമ്പോട്ട് പോകും.